ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Mandaar എന്ന ബംഗാളി വെബ് സീരീസിൻ്റെ നാലാമത്തെ എപ്പിസോഡാണ്. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഫണ്ടോസ് തൻ്റെ കാമുകിയോട് തൻ്റെ അച്ഛൻ തന്നോട് ബബ്ലു ഭയ്യ മരിച്ചതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് ഈ നാട്ടിൽ നിന്നും മാറി നിൽക്കാൻ പറഞ്ഞ കാര്യമെല്ലാം പറയുന്നു. ആ സമയം മോങ്ക ഫണ്ടൂസിനെ വിളിച്ച് എത്രയും പെട്ടെന്ന് ബാഗ് പാക്ക് ചെയ്യാൻ വേണ്ടിയെല്ലാം പറയുന്നു. എന്നാൽ ഫണ്ടൂസ് ആദ്യം ഇതിന് വിസമ്മതിക്കുന്നുണ്ടെങ്കിലും പിന്നീട് തൻ്റെ അച്ഛൻ്റെ നിർബന്ധം കാരണം അവസാനം ഇതിന് സമ്മതിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് ബബ്ലു ഭയ്യ മരിച്ച കാര്യം അറിഞ്ഞ് ഷോക്കിലിരിക്കുന്ന ചോട്ടാ ബാബുവിനെയാണ് കാണിക്കുന്നത്. ആ സമയം അയാൾ തൻ്റെ അച്ഛനെ കൊന്ന വ്യക്തിയെ താൻ തന്നെ കൊല്ലുമെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഇത് കേട്ട Mandaar ബബ്ലു ഭയ്യയെ കൊന്ന വ്യക്തിയെ രണ്ട് ദിവസത്തിനുള്ളിൽ കണ്ടുപിടിച്ച് നിന്റെ മുമ്പിൽ കൊണ്ടു നിർത്താമെന്ന് അവന് പ്രോമിസ് ചെയ്തെല്ലാം കൊടുക്കുന്നു. Mandaar അവനോട് ഇപ്പോൾ ഗേൽപൂരിലേക്ക് വരുന്നത് ആപത്താണ് എന്നെല്ലാം പറഞ്ഞ് അവനെ ആ ബംഗ്ലാവിൽ തന്നെ ഇരുത്തുന്നു. അവിടെ കട്ട് ചെയ്ത് ഫോണ്ടാസിനെ ബസ്സിൽ കയറ്റി വിടുന്ന മോങ്കയെയാണ് കാണിക്കുന്നത്. മോങ്ക ഈ സമയം തൻ്റെ മകൻ മന്ദറിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടല്ലോ എന്നോർത്ത് സന്തോഷിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് ഫോണ്ടാസിന്റെ ബസ് ഗൽപൂരിൽ നിന്നും പുറത്തേക്ക് പോകുന്ന ഉടൻ തന്നെ Mandaar ഗൽപൂരിലേക്ക് വരുന്നതും കാണിച്ചുകൊണ്ട് ആ സീൻ അവിടെ കട്ടാവുന്നു. അവിടെ കട്ട് ചെയ്ത് ഹാർബറിൽ ബബ്ലു ഭയ്യ മരിച്ചത് കൊണ്ട് കൂട്ടം കൂടി നിൽക്കുന്ന ആൾക്കാരെയാണ് കാണിക്കുന്നത്. എന്നാൽ Mandaar അവിടേക്ക് വന്ന് അവിടെ കൂട്ടം കൂടി നിന്നിരുന്ന ആൾക്കാരോടെല്ലാം ജോലിയെല്ലാം തുടങ്ങാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. Mandaar താനെല്ലാം നേടി എന്ന സന്തോഷത്തിൽ ബബ്ലു ഭയ്യയുടെ കസേരയിൽ ചെന്നിരിക്കുന്നു. Mandaar മോങ്കയോട് ഫോണ്ടാസ് എവിടേക്കാണ് പോയത് എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. എന്നാൽ മോങ്ക അവൻ എവിടേക്കാണ് പോയത് എന്ന കാര്യമൊന്നും പറഞ്ഞില്ലെന്നും പുറത്തെവിടെയോ ഒരു ജോലി ശരിയായി എന്നെല്ലാം പറയുന്നു. ആ സമയം മന്ദറിനെ എസ് ഐ മുഖർജി കോൾ ചെയ്ത് ഒന്ന് മീറ്റ് ചെയ്യണം എന്ന കാര്യമെല്ലാം പറയുന്നു. അവിടെ കട്ട് ചെയ്ത് എസ് ഐ മുഖർജിയെ മീറ്റ് ചെയ്യാൻ ചെല്ലുന്ന മന്ദറിനെയാണ് കാണിക്കുന്നത്. എസ് ഐ മുഖർജി മന്ദറിനോട് ഹാർബറിലെ വർക്കൊക്കെ എങ്ങനെയുണ്ട് എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. എന്നാൽ Mandaar ഇപ്പോൾ ബബ്ലു ഭയ്യ ഇല്ലാത്തത് കൊണ്ട് ഭയങ്കര തിരക്കിലാണെന്നും നിന്ന് തിരിയാൻ പോലും സമയമില്ല എന്ന കാര്യമെല്ലാം പറയുന്നു. മുഖർജി ബബ്ലു ഭയ്യയുടെ മരണത്തിൽ ആരെയെങ്കിലും സംശയമുണ്ടോ എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. എന്നാൽ ഇതെല്ലാം കേട്ട് ഒന്നും തന്നെ മനസ്സിലാവാതെ നിന്ന മന്ദറിനോട് ഇന്നലെ രാത്രി മന്ദറിനെ കടൽ തീരത്ത് വെച്ച് കണ്ട കാര്യമെല്ലാം പറയുന്നു. ഇത് കേട്ട Mandaar താൻ പിടിക്കപ്പെട്ടു എന്ന കാര്യം ഉറപ്പിക്കുന്നു. Mandaar എസ് ഐയോട് ഈ വിവരമെല്ലാം പുറത്തു പോകാതിരിക്കാൻ വേണ്ടി ആൾക്ക് എന്താണ് നൽകേണ്ടത് എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. എന്നാൽ ആ സമയം അയാൾ മന്ദറിന്റെ ഭാര്യയോടൊപ്പം അയാൾക്ക് ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ പോകണം എന്ന കാര്യമെല്ലാം മന്ദറിനോട് പറയുന്നു. എന്നാൽ ഇതെല്ലാം കേട്ട് ദേഷ്യം വന്ന Mandaar എസ് ഐയുടെ കഴുത്തിനെല്ലാം കയറി പിടിക്കുന്നുണ്ടെങ്കിലും തൻ്റെ അവസ്ഥ മനസ്സിലാക്കി അവസാനം അവൻ അതിന് സമ്മതിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് ഈ കാര്യമെല്ലാം ലാലിയോട് പറയാൻ വരുന്ന മന്ദറിനെയാണ് കാണിക്കുന്നത്. എന്നാൽ ഈ കാര്യമെല്ലാം പറഞ്ഞ ലാലി മന്ദറിനോട് ദേഷ്യപ്പെടുന്നു. എന്നാൽ Mandaar ഇതല്ലാതെ അവരുടെ മുമ്പിൽ വേറെ വഴിയില്ലെന്നും ലാലിയുടെ ആഗ്രഹപ്രകാരം അവന് ഗേൽപൂരിന്റെ രാജാവാൻ വേണ്ടി ഇനി ഈ ഒരു അവസരം മാത്രമേ ഉള്ളൂ എന്നെല്ലാം അവൻ അവളോട് പറയുന്നു. ഒടുവിൽ മന്ദറിന്റെ നിർബന്ധപ്രകാരം അവൾ ഇതിന് സമ്മതിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് മന്ദറിനെ ഒതുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന മോങ്കയെയും ബബ്ലുവിന്റെ അസിസ്റ്റന്റിനെയുമാണ് കാണിക്കുന്നത്. അവർ എങ്ങനെയെങ്കിലും എസ് ഐ മുഖർജിയെ ഇവരുടെ കൂടെ നിർത്തണം എന്ന കാര്യമെല്ലാം തീരുമാനിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് തൻ്റെ വീടെല്ലാം ക്ലീൻ ചെയ്യുന്ന ലാലിയെയാണ് കാണിക്കുന്നത്. എന്നാൽ ആ സമയം അവിടെ എക്സസൈസ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന Mandaar ലാലിയെ വിളിച്ചു കൊണ്ടുപോയി അവളുടെ സമ്മതമില്ലാതെ ഫിസിക്കൽ റിലേഷൻഷിപ്പിലെല്ലാം പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്.
അവിടെ കട്ട് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ ഹാർബറിലെ കണക്കെല്ലാം നോക്കുന്ന മന്ദറിനെയാണ് കാണിക്കുന്നത്. എന്നാൽ ആ സമയം അവിടുത്തെ ജോലിക്കാരൻ തനിക്ക് കിട്ടുന്ന ശമ്പളം കൊണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല എന്ന കാര്യമെല്ലാം മന്ദറിനോട് പറയുന്നു. എന്നാൽ ഇത് കേട്ട മന്ദർ അയാളോട് ഇപ്പോൾ കിട്ടുന്ന ശമ്പളത്തിന്റെ ഇരട്ടി ശമ്പളം ഇനി എല്ലാ ദിവസവും കിട്ടും എന്ന കാര്യത്തിൽ അയാൾക്ക് ഉറപ്പെല്ലാം കൊടുക്കുന്നു. അവിടെ കട്ട് ചെയ്ത് എസ് ഐ മുഖർജിയെ വീട്ടിൽ വിളിച്ചു വരുത്തി ഫുഡെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന ബബ്ലുവിൻ്റെ അസിസ്റ്റന്റിനെയാണ് കാണിക്കുന്നത്. എന്നാൽ ആ സമയം മുഖർജി അയാളുടെ അനിയത്തിയെ കണ്ട് അവളോട് അവളുടെ പേരെന്താണ് എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. എന്നാൽ അവിടെ വെച്ച് ടേബിളിന് മുകളിലുണ്ടായിരുന്ന അവളുടെ ഫോൺ അടിക്കുന്നത് കണ്ട് മുഖർജി ആ ഫോണിൽ തന്നെ സൂക്ഷിച്ചു നോക്കുന്നു. എന്നാൽ അതിൽ ഫോണ്ടാസിന്റെ പേര് കണ്ട ഉടൻ തന്നെ ഫോണ്ടാസ് ഇവളുടെ കാമുകനാണ് എന്ന കാര്യം അയാൾ ഉറപ്പിക്കുന്നു. ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം എസ് ഐ കോൺസ്റ്റബിളിനോട് ഈ വീട് കുറച്ച് ദിവസത്തേക്ക് മോണിറ്റർ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അവിടെ കട്ട് ചെയ്ത് ബ്ലാക്ക് മാജിക് എല്ലാം ചെയ്യുന്ന വ്യക്തിയെ മീറ്റ് ചെയ്യാൻ ചെല്ലുന്ന മന്ദറിനെയാണ് കാണിക്കുന്നത്. എന്നാൽ അയാൾ മന്ദറിനോട് നീ രാജാവായതിനു ശേഷം ഒരു വ്യക്തി നിന്നെ കഴുത്തറുത്ത് കൊല്ലും എന്ന് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് ലാലിയെ മീറ്റ് ചെയ്യാൻ ചെന്നിരിക്കുന്ന എസ് ഐ മുഖർജിയെയാണ് കാണിക്കുന്നത്. അയാൾ ലാലിക്ക് മന്ദറിന്റെ പേരിൽ കേസൊന്നും വരില്ല എന്ന കാര്യത്തിലെല്ലാം ഉറപ്പ് കൊടുത്തതിനു ശേഷം ഇരുവരും ഫിസിക്കൽ റിലേഷൻഷിപ്പിലെല്ലാം പോകുന്നു. അവിടെ കട്ട് ചെയ്ത് ഫോണ്ടാസിനെ വീട്ടിലേക്ക് വിളിച്ചു കയറ്റുന്ന അസിസ്റ്റന്റിനെ അനിയത്തിയെയാണ് കാണിക്കുന്നത്. എന്നാൽ ഇതെല്ലാം എസ് ഐ മുഖർജി അറേഞ്ച് ചെയ്ത കോൺസ്റ്റബിൾ കണ്ടിട്ടുണ്ടായിരുന്നു. അയാൾ ഈ വിവരം ഉടൻ തന്നെ എസ് ഐയെ വിളിച്ചറിയിക്കുന്നു. എസ് ഐ ഫോണ്ടാസ് നാട്ടിലെത്തിയ കാര്യമെല്ലാം മന്ദറിനെ വിളിച്ചറിയിക്കുന്നു. മന്ദർ തന്റെ അസിസ്റ്റന്റിനോട് ഫോണ്ടാസിനെ പോയി കൊന്നിട്ട് വരാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അവിടെ കട്ട് ചെയ്ത് ബബ്ലു ഭയ്യയുടെ അസിസ്റ്റന്റിന്റെ വീട്ടിൽ എല്ലാവരും കൂടി ഒത്തുകൂടിയിരിക്കുന്നതാണ് കാണിക്കുന്നത്. എന്നാൽ ആ സമയം അവർ എസ് ഐ മുഖർജിയെ അവരുടെ വരുതിയിലാക്കാൻ വേണ്ടി ഒരു പ്ലാൻ എല്ലാം ക്രിയേറ്റ് ചെയ്യുന്നു. മീറ്റിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം മോങ്കയും ഫോണ്ടാസും കൂടി നേരെ അവരുടെ വീട്ടിലേക്ക് പോകുന്നു. എന്നാൽ പോകുന്നതിനിടയിൽ മന്ദിർ അറേഞ്ച് ചെയ്ത വ്യക്തി ഫോണ്ടാസിനെ കൊല്ലാൻ വേണ്ടി അവിടേക്ക് വരുന്നു. എന്നാൽ മോഞ്ച ഫോണ്ടാസിനോട് അവിടെ നിന്നും ഇറങ്ങി ഓടാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. എന്നാൽ അയാൾ ഷൂട്ട് ചെയ്ത ഉന്നം തെറ്റി മോങ്കയുടെ തലയ്ക്ക് കൊള്ളുന്നതും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.